കേട്ടാൽ ആകർഷണീയത തോന്നുന്ന വാചകങ്ങൾ ഉപയോഗിച്ചാണ് ഇത്തരം ആശയങ്ങൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതിലൊന്നാണ് പുരോഗമനം. പുരോഗമനം എന്നുള്ളതൊരു നല്ല വാക്കാണ്. പക്ഷെ പുരോഗമനത്തിൻ്റെ പേരിൽ അധാർമികതയെ ഒളിച്ചു കടത്തുന്നു. വ്യക്തി സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരു വളരെ നല്ലൊരു വാക്കാണ്. പക്ഷെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ കുടുംബ സംവിധാനങ്ങളെ തകർക്കുന്ന, സാമൂഹ്യ ജീവിതത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളെ കൊണ്ടുവരുന്നു. പിന്നെ ശാസ്ത്രത്തിൻ്റെ പേര് പറഞ്ഞ്, പുതിയ കാലത്തിൻ്റെ പേര് പറഞ്ഞ്, ഇങ്ങനെ പല പല പേരുകൾ നമുക്ക് കേട്ടാൽ വലിയ ആകർഷകത്വം തോന്നുന്ന വാചകങ്ങളിലൂടെ ആളുകളുടെ മനസ്സിലേക്ക് വളരെ തെറ്റായ ആശയങ്ങളെ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ LGBTQIA+ ബന്ധപ്പെട്ട സംഗതികൾ. അത് പ്രധാനമായും ലൈംഗികമായ അരാജകത്വത്തെയാണ് ഈ സമൂഹത്തിൽ വ്യാപിപ്പിക്കുക. ഇവിടുത്തെ കുടുംബ സംവിധാനങ്ങളെ പൂർണ്ണമായി തകർക്കും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അതിവിടെ ഘട്ടം ഘട്ടമായി വിശദീകരിക്കപ്പെടും. അപ്പോൾ നല്ല ഒരു കരുതൽ ഇവിടെ സമൂഹത്തിന് ആവശ്യമുണ്ട്. ഒരു ജാഗ്രത സമൂഹത്തിന് ആവശ്യമുള്ളൊരു സമയമാണിത്. വലിയ ജാഗ്രത ആവശ്യമുള്ള സമയമാണിത്. 100,000 മാധ്യമങ്ങൾ ഇത് ആളുകളുടെ മനസ്സുകളിലേക്ക് ഒരു സ്ലോ പോയിസണായി ഘട്ടം ഘട്ടമായി അടിച്ചു കയറ്റാൻ വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്. സ്ലോ പോയിസൺ എന്നുള്ളത് കുറച്ചുകൂടിയും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പ്രയോഗിക്കേണ്ട ഒരു പദമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഏറെക്കുറെ ആളുകളൊക്കെ അതിനെ അഡിക്റ്റായി. നല്ലൊരു സമൂഹം അതിനഡിക്റ്റ് ആയിട്ടുണ്ട്. മുഴുവൻ ആളുകളും ഇത് ഉൾക്കൊള്ളുന്നു, ഇത് അംഗീകരിക്കുന്നു എന്നല്ല. പുതിയ തലമുറയിലെ ഒരു ചെറിയ വിഭാഗമെങ്കിലും ഈ ഒരു പ്രൊപ്പഗണ്ടയിൽ വീണുപോയി. ഇൻഫ്ലുവൻസർമാരിലൂടെ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ, ചാനൽ ചർച്ചകളിലൂടെ, ടെലിവിഷൻ ചാനലുകളിലൂടെ, സിനിമകളിലൂടെ, സീരിയലുകളിലൂടെ, വെബ് സീരീസുകളിലൂടെ, കാർട്ടൂണുകളിലൂടെ, ഗെയിമുകളിലൂടെ എല്ലാം പതുക്കെ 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 ചില വൃത്തികേടുകളെ സാമാന്യവൽക്കരിച്ച് അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ സിസ്റ്റത്തെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്, സിസ്റ്റത്തെ ഹൈജാക്ക് ചെയ്യുന്നു എന്നതാണ് ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു സംഗതി. ലോകത്തെവിടെയെല്ലാം ഈ ആശയങ്ങൾക്ക് നിയമപരമായ സാധുത ഉണ്ടാകുന്നുണ്ടോ അവിടെയെല്ലാം ഒരു വലിയ ആശയപരമായ സംവാദത്തിൻ്റെ ചർച്ചയുടെ ശേഷം രൂപപ്പെട്ടു വന്നതല്ല ഇത്. മറിച്ച് ഇത് പല നിലക്കും സംവിധാനങ്ങളെ ഹൈജാക്ക് ചെയ്ത് നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കി ആ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഇതിന്റെ മേൽ ഒരു തരത്തിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനമാണ് നമ്മളിവിടെ കാണുന്നത്.